നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 20 വർഷമായി പാലക്കാട് താലൂക്കിലെ ഡ്രൈവിംഗ് പരിശീലനവും ഡ്രൈവിംഗ് ടെസ്റ്റും നടത്തിയിരുന്ന ഗ്രൗണ്ട് സെപ്റ്റംബർ 27 മുതൽ നിരോധിച്ചിരിക്കുകയാണ്. സ്റ്റേഡിയം വരാൻ പോകുന്നു എന്ന കാരണത്താൽ ഇറിഗേഷൻ വകുപ്പിൻ്റെ അധീനതയിലുള്ള ഈ ഗ്രൗണ്ട് തുടർന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനോ ഡ്രൈവിംഗ് പരിശീലനം നടത്താനോ പാടില്ല എന്നുള്ള മെമ്മോ കൊടുത്തിരിക്കുകയാണ്. ഇതുമൂലം ഇവിടെ കഷ്ടപ്പെടുന്നത് ഒട്ടേറെ പഠിതാക്കളും ഡ്രൈവിംഗ് സ്കൂളുകാരുമാണ്. ലേണേഴ്സ് ലൈസൻസ് എടുത്ത് കാലാവധി തീരുന്ന വ്യക്തികൾക്ക്, പഠിതാക്കൾക്ക് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് അനിശ്ചിതത്വത്തിൽ പോകുമ്പോൾ ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധിയും നഷ്ടപ്പെടും എന്നുള്ളത് ഏറെ ഖേദകരത്തോടെ ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകരും ഉടമകളും പറയുന്നു. ഇതിന് ശാശ്വതമായൊരു പരിഹാരം എത്രയും വേഗം കണ്ടെത്തണമെന്ന ആവശ്യം
അപ്പോൾ ഇറിഗേഷൻ വകുപ്പാണ് കടുംപിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇറിഗേഷൻ ഇവിടെ വരും.
ശക്തമായിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റേഡിയം വരികയാണ്. സംഭവം നല്ലതാണ്, വികസനമാണ്, എല്ലാം ഓക്കെയാണ്.
ഡ്രൈവിംഗ് സ്കൂൾകാരും
ഇറിഗേഷൻ്റെ അണ്ടറിലാണ് വരുന്നത്.
അധ്യാപകരും ഇതേപ്പറ്റി നാട്ടുവിശേഷം ചാനലുമായി സംവദിക്കുന്നത് നമുക്ക് കേൾക്കാം.
പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇത്രയും ദിവസം മുമ്പ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 10-120 ടെസ്റ്റ് നടക്കണം അവിടെ. ഒരു 100 ടെസ്റ്റെങ്കിലും നടക്കുന്ന സ്ഥലം അത് 15 വർഷമായിട്ടൊക്കെ 10-15 വർഷത്തിൽ കൂടുതൽ 20 വർഷം
എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവുമെന്നും
ടെസ്റ്റ് നടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇറങ്ങിപ്പോകാനാണ് പറയുന്നത്. നമ്മളൊന്നും പണിയില്ല, അത് വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കണം. എന്നും രാവിലെ വന്ന പോലെ ആ ശീലത്തിൽ അങ്ങനെ എന്താ രാവിലെ വരികയാണ്,
നമ്മൾ പ്രത്യാശിക്കുകയാണ്. വളരെയേറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത് എന്ന് ഇവരുടെ വാക്കുകളിൽ അറിയാം.
വന്ന് കുറച്ച് നേരം ഗ്രൗണ്ടിൽ നിന്നിട്ട് പോവുകയാണ് വെറുതെ.
ഈ ടെസ്റ്റ് ഗ്രൗണ്ട് എന്ന് തൊട്ടാണ് നിർത്തിയത്?
ഇതിപ്പോൾ 27-ാം തീയതി തൊട്ട് നമുക്ക് പ്രാക്ടീസും അതുപോലെ തന്നെ ടെസ്റ്റ് നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് ഇറിഗേഷനിൽ നമുക്കൊരു സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്, കംപ്ലീറ്റ് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇതിന് പകരം ഒരു സ്ഥലം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നോക്കുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഭാഗത്തു നിന്നും നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഏരിയ വേണം, ഇതുപോലെ കിടക്കുന്ന ഏരിയകൾ ഇവിടെ അടുത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ തരാൻ ആയിട്ട് ആരും സമ്മതിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഏരിയ വേണം. പിന്നെ ആരെങ്കിലും പറയണവരൊക്കെ ഭീമമായ ഒരു തുകയാണ് എന്ത് ചെയ്യണം റെൻറ്റ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ പഠിതാക്കൾ, അതായത് നമ്മുടെ അഡ്മിഷൻ എടുത്ത ആൾക്കാർ, പഠിതാക്കളും അതുപോലെ തന്നെ ഞങ്ങളും വളരെ ദുരിതത്തിലാണ്.
എന്തായാലും ഇവിടെ സ്റ്റേഡിയം വരാൻ പോവാണ്. പക്ഷെ ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല.
സ്റ്റേഡിയം വരണതിൻ്റെ ഭാഗമായിട്ടാണ്
അത് വരുന്നവരെ ഞങ്ങൾക്ക് ടെസ്റ്റ് നടത്തിയോണ്ടുള്ള സംവിധാനങ്ങൾ ഇവർക്ക് ചെയ്തു തരായിരുന്നു ഇറിഗേഷൻകാർക്ക്. കാരണം ഇതിപ്പോൾ 27-ാം തീയതി നിർത്തി വെച്ചിട്ട് ഇത്ര ദിവസമായിട്ട് ഇവിടെ കല്ലിടുകയോ തറക്കല്ലിടുകയോ പണിയൊന്നും തുടങ്ങിയിട്ടേ ഇല്ല. പണി തുടങ്ങുമ്പോൾ നമ്മൾ മാറ്റി കൊടുക്കണം. അതുവരെ ഇങ്ങനെ ടെസ്റ്റ് നടത്താനുള്ള സംവിധാനം.
ഏതെങ്കിലും തരത്തിൽ ഇത്
ഒന്നാമത് ടെസ്റ്റ് ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ലേണേഴ്സിൻ്റെ കാലാവധി കഴിയുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ടെസ്റ്റ് ഡേറ്റ് ഇന്നോ നാളെയൊക്കെ ആയിരിക്കും. ഇനി അവർ വീണ്ടും ലേണേഴ്സ് പുതുക്കി അടുത്ത ഡേറ്റ് 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. പുറത്ത് പഠിക്കാൻ പോണ പിള്ളേരൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞിട്ടോ 2 മാസം കഴിഞ്ഞിട്ടോ നമുക്ക് ഡേറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ല എന്നല്ല. പക്ഷേ അതും കൂടെ സ്കിപ്പായി പോകുമ്പോൾ ഇനി അടുത്തൊരു ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോഴേക്കും ഇപ്പോൾ പറഞ്ഞ പോലെ ലേണേഴ്സിൻ്റെ കാലാവധി തീരും. മൊത്തത്തിൽ നിർത്തി വെച്ചത് കൊണ്ട് പരിശീലനം ഇല്ലാത്തത് കൊണ്ടുള്ള ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ ഞങ്ങളുടെ കുടുംബം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് അങ്ങനെയല്ലേ.
ആ ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും ബുദ്ധിമുട്ടാണല്ലോ.
ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്
അപ്പോൾ അഡ്മിഷൻ വരില്ലല്ലോ.
വരില്ലല്ലോ, എടുക്കാൻ പറ്റില്ല, എവിടെ പഠിപ്പിക്കും?
ടെസ്റ്റ് നടത്തില്ലാത്തതുകൊണ്ട് അഡ്മിഷൻ ഉണ്ടാവില്ല.
ഇതിപ്പോൾ പാലക്കാട് ജില്ലയുടെയാണോ?
പാലക്കാട് താലൂക്ക്.
പാലക്കാട് താലൂക്കിൻ്റെ.
പാലക്കാട് താലൂക്ക്.
അതെ,
പിന്നെ വേണമെങ്കിൽ വേറെ താലൂക്കിൽ, ഈ താലൂക്കിലുള്ളവർക്ക് വേറെ താലൂക്കിൽ പോയിട്ട് ലൈസൻസ് എടുക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു അഡ്മിഷൻ ഇടുമ്പോൾ തന്നെ അത് KL 9 എന്ന് പറഞ്ഞിട്ട് നമ്മളത് എന്ത് ചെയ്യും, നോട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു അപ്ലിക്കേഷൻ ഇടുന്നത്. അപ്പോൾ ഇവിടെ പാലക്കാട് തന്നെ ഇപ്പം നമ്മൾ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നത് 1-2 സ്ഥലങ്ങൾ പോയി കണ്ടു. പിന്നെ
പെട്ടെന്ന് തന്നെ സ്ഥലം ശരിയാക്കുന്നുണ്ട്. പക്ഷെ അതുവരെ തൽക്കാലം ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തി വെക്കാണ്ട് ടെസ്റ്റ് ഇവിടെ തന്നെ നടത്താനുള്ള സംവിധാനം ഇവർ തന്നാണ്.
ടെസ്റ്റെങ്കിലും നടത്തി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിച്ചതാണ്. പക്ഷെ അതിനും സമ്മതിച്ചില്ല.
അവർ പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ വെച്ചാൽ നാളേക്ക് നാളേക്ക് കല്ലൊക്കെ JCB വന്ന് നേരത്തെ പണി തുടങ്ങണമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ വെറുതെ
വെറുതെ കിടക്കുന്ന സ്ഥലം നമുക്ക് ടെസ്റ്റിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോലും തരുന്നില്ല.
അപ്പം അനിശ്ചിതത്വത്തിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പാലക്കാട് താലൂക്കിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് അനിശ്ചിതത്വത്തിലാണ്, പരിശീലനം.
അതെ, മൊത്തത്തിൽ അനിശ്ചിതത്വത്തിലാണ് പരിശീലനം.
അപ്പോൾ ഈ ഏരിയയിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരും ബുദ്ധിമുട്ടിലായിരിക്കും.
ഈ ഏരിയയിലല്ല, പാലക്കാട് താലൂക്കിലെ എല്ലാവരും.
എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ഇത് ബാധിക്കും.
നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ പഠിപ്പിച്ചിട്ട് പിന്നെ കാര്യമില്ലല്ലോ. കുറേ പഠിപ്പിച്ച് കുറേ നിർത്തി നമുക്ക് അതിൽ ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
അപ്പോൾ തറക്കല്ലിടെ അതുവരെയുള്ള സമയം വരെയെങ്കിലും കിട്ടണമെന്നാണ് ആഗ്രഹം.
അവർ പറയണ ഏത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുമ്പോൾ നമ്മൾ മാറ്റി കൊടുക്കാന്നുള്ള എല്ലാ നിബന്ധനകളും നമ്മൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് അവർ സ്വീകരിച്ചിട്ടില്ല. RTOയുടെ ഭാഗത്തുനിന്ന്, അതായത് പാലക്കാട് RTOൻ്റെ ഭാഗത്തുനിന്ന് റിക്വസ്റ്റ് പോയിട്ട് പോലും അവർ സ്വീകരിച്ചിട്ടില്ല.
അപ്പോൾ ഇറിഗേഷൻ വകുപ്പാണ് കടുംപിടുത്തം പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അല്ലേ?
ഇറിഗേഷൻ ഇവിടെ ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റേഡിയം വരികയാണ്, സംഭവം നല്ലതാണ്, വികസനമാണ്, എല്ലാം ഓക്കെയാണ്, ഇറിഗേഷൻ്റെ അണ്ടറിലാണ് വരുന്നത്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇത്രയും ദിവസം മുമ്പ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 10-120 ടെസ്റ്റ് നടക്കണം. അവിടെ ഒരു 100 ടെസ്റ്റെങ്കിലും നടക്കുന്ന സ്ഥലം അത് 15 വർഷമായിട്ടൊക്കെ, 10-15 വർഷത്തിൽ കൂടുതൽ, 20 വർഷം ടെസ്റ്റ് നടന്നിരുന്ന സ്ഥലമാണത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇറങ്ങിപ്പോകാനാണ് പറയുന്നത്. നമ്മളൊന്നും പണിയില്ല, അത് വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കണം. എന്നും രാവിലെ വന്ന പോലെ ആ ശീലത്തിൽ അങ്ങനെ എന്താ രാവിലെ വരികയാണ്, വന്ന് കുറച്ച് നേരം ഗ്രൗണ്ടിൽ നിന്നിട്ട് പോവുകയാണ് വെറുതെ.
ആ ശീലത്തിൽ അങ്ങനെ വരും.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.